കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ സമ്മേളനത്തിന് പത്തനാപുരത്ത് തുടക്കമായി. ഇതോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് സമ്മേളനം ആരംഭിച്ചത്.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ സമ്മേളനത്തിന് പത്തനാപുരത്ത് തുടക്കമായി. സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് സമ്മേളനം ആരംഭിച്ചത്.
ആ ഹലോ, ഞാനൊരു പരിപാടി നിൽക്കുവാണേ, അങ്ങോട്ട് വിളിക്കാം.
കൊടിക്കുന്നിൽ സുരേഷ് എം പി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നിശ്ചയമായും നമ്മുടെ സമൂഹത്തിൽ പരിഗണന ലഭിക്കേണ്ട ഒരു വിഭാഗം തന്നെയാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ്. പതിനായിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ഉപജീവനം നടത്തുന്ന ഒരു മേഖലയാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് മേഖല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ പതിനായിരക്കണക്കിന് കുടുംബങ്ങളുടെ ഉപജീവനവുമായി പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ്ക്ക് എല്ലാവിധമായ സംരക്ഷണവും നൽകേണ്ട ഉത്തരവാദിത്വം കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ ഭരണകൂടങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങൾ, നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ തീർച്ചയായും നമ്മുടെ ഭരണ ഭരണകർത്താക്കൾ ചർച്ച ചെയ്യേണ്ടതാണ്, അതിന് പരിഹാരം കണ്ടെത്തേണ്ടതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
സി ഒ എ കൊല്ലം ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് പിള്ള അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മുരളീകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. എക്സിക്യൂട്ടീവ് അംഗം ബിനു ശിവദാസ് ആമുഖ പ്രസംഗം നടത്തി.
രാഷ്ട്രീയം പറയുമ്പോൾ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള സംവാദങ്ങൾക്ക് പലപ്പോഴും വേദിയാകുമ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ട്, ചില മാധ്യമങ്ങൾ ആയിരിക്കുന്ന അല്ലെങ്കിൽ ആ ഡിബേറ്റിലിരിക്കുന്ന കുറച്ചാളുകളെ സപ്പോർട്ട് ചെയ്യുകയും കുറച്ചാളുകളെ വളരെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഒരു ഒരു കാഴ്ചയുണ്ട്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട റോൾ വഹിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ ഒരു കാലാകുന്നു എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന മാധ്യമങ്ങളാണ് ഇത്രത്തോളം അധപ്പതിച്ചു പോകുന്നത്. അവിടെയാണ് ഈ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഈ സമൂഹത്തോടൊപ്പം നിന്ന് ഉപജീവന മാർഗം നയിക്കുന്ന കേരളത്തിലെ ഏതാണ്ട് അയ്യായിരത്തോളം വരുന്ന കേബിൾ ടി വി ഓപ്പറേറ്റർമാരും ഒരു ലക്ഷത്തിലധികം വരുന്ന ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകരായിട്ടുള്ള ഞങ്ങളുടെ ജീവനക്കാരും കുടുംബാംഗങ്ങളും ഒക്കെ സമൂഹത്തോടുള്ള പ്രതിബദ്ധത ഞങ്ങൾക്കുണ്ട് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് മാധ്യമ പ്രവർത്തന രംഗത്തേക്ക് കേബിൾ ടി വി ഓപ്പറേറ്റർമാർ കടന്നു വരണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി രാജൻ മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി വി സുരേഷ്, പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി, വൈസ് പ്രസിഡന്റ് നസീമ ഷാജഹാൻ, വിളക്കുടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കരിക്കത്തിൽ കെ തങ്കപ്പൻപിള്ള, ഹോർട്ടികോർപ്പ് ചെയർമാൻ അഡ്വക്കേറ്റ് എസ് വേണുഗോപാൽ, പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിൻസി ജിജി, ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി എസ് രാജേഷ്, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സുരേഷ് ബാബു, കെ അനിൽകുമാർ, സുരേഷ് കലയം, സിഒഎ കൊല്ലം ട്രഷറർ മുരളീധരൻ പിള്ള, വൈസ് പ്രസിഡന്റുമാരായ കുര്യാക്കോസ് വൈദ്യർ, ലുലു, ജോയിന്റ് സെക്രട്ടറിമാരായ ഇ നൌഷാദ്, ടി വിനോദ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. സംഘാടക സമിതി ജനറൽ കൺവീനർ സാജൻ നന്ദി രേഖപ്പെടുത്തി. News bureau, Pathanapuram.